ആലത്തൂരാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതേ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് ഈ മുടപ്പല്ലൂരിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് ഒരു വീട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കേട്ടോ. പഞ്ചായത്ത് റോഡ് സൈഡാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ആർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്രോപ്പർട്ടിയാണ്. നിലം കാറ്റഗറി ആണെങ്കിലും ആ, പഞ്ചായത്ത് റോഡ് സൈഡാട്ടോ. വീട് വയ്ക്കാം, ഫ്ലാറ്റ് കെട്ടാം, വില്ല കെട്ടാം, അങ്ങനെ പറ്റിയ സാധനമാണ് കേട്ടോ. പഞ്ചായത്ത് റോഡ് സൈഡിൽ നിന്ന് മുമ്പിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാർട്ടി പറയുന്ന വില ഒരു എഴുപതിനായിരം രൂപയാണ് സെൻറ്റ്. അപ്പോൾ ചെറിയ ലെവലിൽ നെഗോഷ്യബിൾ ആവുകയും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരെന്നെ വിളിക്കുക. രാജേഷ് ആലത്തൂരാണ്. നല്ലൊരു ഫ്ലോട്ടാണ്, പത്ത് സെൻറ്റ് കേട്ടോ. ആപ്പിൾ പോലത്തെ സാധനമാണ് കേട്ടോ. ആർക്കും നിലം കാറ്റഗറിയാണ്. ഇപ്പം നമുക്ക് ഭൂമി തരം മാറ്റാനൊക്കെ പെട്ടെന്ന് പറ്റുന്നൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് പേടിക്കാനില്ല. അപ്പോൾ കെ എൽ യു എന്നുള്ളൊരു സെക്ഷന്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഭൂമി തരം മാറ്റുന്നത് കൊണ്ട് കെ എൽ യുവിന്റെ ഒരു ആവശ്യം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു പറമ്പ് കാറ്റഗറിയിലേക്ക് നമുക്ക് പെട്ടെന്ന് എടുക്കാം. വീട് വയ്ക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഒരു എമർജൻസി സെയിലായതുകൊണ്ടാണ് നമ്മളിപ്പോൾ പ്രൈസ് കമ്മിയായി പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സെൻറ്റ് എഴുപതിനായിരം രൂപ വില പറയുന്നുള്ളൂ. അതും ചെറിയ ലെവലിൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ പത്ത് സെൻറ്റ് സ്ഥലം മുടപ്പല്ലൂർ, പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്ക് മുടപ്പല്ലൂരിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ thank you so much. Rajesh ആലത്തൂരാണ് കേട്ടോ. നല്ല സ്ഥലമാണ് കേട്ടോ. ചുറ്റുവട്ടം വീടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പള്ളിയുണ്ട്, അമ്പലമുണ്ട്, ചർച്ചുണ്ട്, എല്ലാ സ്കൂൾ, എല്ലാ സൗകര്യങ്ങളുമുള്ള റോഡ് സൈഡുള്ള ഒരു പത്ത് സെൻറ്റ് പ്രോപ്പർട്ടി കേട്ടോ. Thank you so much. Okay, bye.